അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ സൃഷ്ടിച്ച റബ്ബിന് നമ്മളോടുള്ള സ്നേഹത്തിന്റെ അളവൊന്ന് ആലോചിച്ച് നോക്കുക. നന്മ ചെയ്താൽ അള്ളാഹു പറയാണ്, ഒരു നേരം പോലും കാത്തു നിൽക്കാതെ ആ നന്മയെ എഴുതി വെക്കണം. ഹഫദത്തിന്റെ മലക്കുകൾ റഖീബും അതീദും നമ്മൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു നന്മ ഒരു മനുഷ്യൻ ചെയ്യുകയാണെങ്കിൽ ആ നിമിഷം തന്നെ അത് എഴുതി വെക്കണം, കൃത്യമായി രേഖപ്പെടുത്തി വെക്കണം. ഇനി ഒരു മനുഷ്യൻ തിന്മ പ്രവർത്തിക്കുകയാണെങ്കിൽ അതുടനെ എഴുതാൻ അനുമതിയില്ല. അംഹിൽഹു, അല്പമൊന്ന് താമസിക്കണം. അഥവാ അവൻ ആ തിന്മ ചെയ്ത സദസ്സിൽ തന്നെ ഇസ്തിഗ്ഫാർ ചെയ്താലോ, തൗബ ചെയ്താൽ ആ ഒരു തൗബ സ്വീകരിക്കാൻ റബ്ബ് തയ്യാറാണ്. എത്രമേൽ നമ്മളെ സ്നേഹിക്കുന്ന റബ്ബാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മളുടെ ജീവിതത്തിൽ ഇതുപോലെ നമ്മളെ സ്നേഹിക്കുന്ന ആരാണുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ മനുഷ്യനെയും എത്രമേൽ ഹൃദയമറിഞ്ഞുകൊണ്ട് സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. അപരാധങ്ങൾ വന്നാൽ ആ അപരാധങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് അള്ളാഹുവിനോട് പാശ്ചാത്താപം ചെയ്യാനുള്ള അവസരങ്ങൾ നാം ഉപയോഗപ്പെടുത്തണം. നമ്മളുടെ ജീവിതത്തിൽ വന്നതൊക്കെയും പൊരുത്തപ്പെട്ടു തരാൻ, അതൊക്കെയും അഫുവ് ചെയ്തു തരാൻ റബ്ബ് തയ്യാറാണ്. പക്ഷെ ഒരു കണ്ടീഷൻ മാത്രം, നമ്മളത് റബ്ബിനോട് ചോദിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.